രാവിലെ അഞ്ചരയോടെ തന്നെ അല്ലി എഴുന്നേറ്റിരുന്നു. അത്ര നേരത്തെ എഴുന്നേൽക്കേണ്ട കാര്യമില്ലാഞ്ഞിട്ടും ഇനി കിടന്നാൽ ഉറക്കം വരില്ലെന്ന് അറിഞ്ഞുകൊണ്ട് അവൾ പതിയെ ബെഡിൽ നിന്നും എഴുന്നേറ്റു. മുഖം കഴുകുന്ന ഫ്രഷായ ശേഷം അവൾ അടുക്കളയിലേക്ക് നടന്നു. വിറകടുപ്പുകളിൽ ഒന്നിൽ ചോറിനുള്ള വെള്ളവും മറ്റൊന്നിൽ കുടിക്കാനുള്ള വെള്ളവും വെച്ചുകൊണ്ട് തലേ ദിവസം വെള്ളത്തിലിട്ട് വെച്ച കടല കുക്കറിൽ വേവിക്കാൻ വെച്ചുകൊണ്ട് ബാക്കി പണികളിലേക്ക് തിരിഞ്ഞു. അവളുടെ കൈകൾ വേഗത്തിലും താളത്തിലും ചലിച്ചുകൊണ്ടിരുന്നു. കുക്കറിന്റെ വിസിലടിച്ച് കേട്ട് കാശിയും പതിവിലും നേരത്തെ തന്നെ എഴുന്നേറ്റു. മുഖം കഴുകി പല്ലും തേച്ച് അടുക്കളയിലേക്ക് വന്നതും നല്ല ചൂട് കട്ടൻ അല്ലി അവന് നൽകി. പിന്നെ ഓരോന്നും പറഞ്ഞ് ചിരിച്ചുകൊണ്ട് രണ്ടുപേരും കൂടി ബാക്കി പണികളൊക്കെ. കാശിക്ക് ഇതെല്ലാം തന്റെ ജീവിതത്തിലെ പുതു അനുഭവങ്ങളായിരുന്നു. അവളോടൊപ്പമുള്ള ഓരോ നിമിഷവും അവൻ അതിന്റെ പൂർണ്ണതയിൽ തന്നെ ആസ്വദിച്ചു കൊണ്ടിരുന്നു. ആറര ആയപ്പോഴേക്കും ഏകദേശം പണികളെല്ലാം തീർന്നു. അലി, നീ പോയി കുളിക്കാൻ നോക്കിക്കോ, അപ്പോഴേക്കും ഞാൻ മുറ്റമൊക്കെ വൃത്തിയാക്കാം. സമയം വൈകുവേട്ടാ. ഇല്ല, നീ ചെല്ല്. അല്ലി കുളിക്കുന്ന സമയം കൊണ്ട് അവൻ വീണ്ടും മുൻവശവും സൈഡിലും വൃത്തിയാക്കി. മതി കാശിടാ, ബാക്കി ഞാൻ ചെയ്തോളാം, സമയം പോകുന്നു, ചെന്ന് കുളിക്ക്. അല്ലി പറഞ്ഞതും അവൻ തുവർത്തും സോപ്പും എടുത്ത് നേരെ കുളത്തിനരികിലേക്ക് നടന്നു. ആ സമയം കൊണ്ട് അല്ലി കാശിക്കുള്ള ഭക്ഷണം മേശയിൽ എടുത്തു വെച്ചുകൊണ്ട് പാൽച്ചായക്കുള്ള വെള്ളവും അടുപ്പിലേക്ക് വെച്ച ശേഷം അവന് കൊണ്ടുപോകാനുള്ള ഊണ് പൊതിഞ്ഞെടുത്തു. കുളിച്ച് വേഷം മാറി വന്നതും അല്ലി അവനെ പുട്ടും കടലയും വിളമ്പിയ ശേഷം അവനരികിലിരുന്നുകൊണ്ട് തന്നെ അവളും കഴിച്ചു. ഒരു പത്ത് മണിയൊക്കെ ആകുമ്പോൾ വീണ്ടും എന്തെങ്കിലും കഴിക്കണം. ഈ സമയം കഴിച്ച ശീലമില്ലാത്തത് കൊണ്ട് കുറച്ച് കഴിച്ചിട്ടും ഞാനൊന്നും മിണ്ടാതിരുന്നത്. ഞാൻ വിളിക്കുമ്പോൾ തിരക്കും, മറക്കാതെ കഴിക്കണം കേട്ടല്ലോ. ഇറങ്ങുന്നതിന് മുൻപായി അവൻ അല്ലിയോട് ഗൗരവത്തിൽ പറഞ്ഞു. മൊരടൻ കാശി. ചുണ്ടിനടിയിൽ വെച്ച് പിറുപിറുത്തുകൊണ്ട് അല്ലി അവനെ നോക്കി ചിരിച്ചു കാട്ടി. പിന്നെ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞാൽ ഉടനെ തന്നെ ഇത്താന്റെ അടുത്തേക്ക് പൊയ്ക്കോ. അഥവാ പോകുന്നില്ലെങ്കിൽ വാതിലൊക്കെ നന്നായി അടച്ചു വേണം അകത്തിരിക്കാൻ. പരിചയമില്ലാത്ത ആര് വന്നാലും എന്റെ കാശിയേട്ടാ മതി. ഇന്നലെ മുതൽ ഇതൊക്കെ തന്നെയല്ലേ പറയുന്നത്. ഞാനെല്ലാം ഏട്ടൻ പറഞ്ഞതുപോലെ ചെയ്തോളാം. അവൾ പറഞ്ഞതും അവന് ചിരിച്ചു. പോയിട്ട് വരാം, ഞാൻ വിളിച്ചോളാം. അല്ലിയുടെ തോളിലൂടെ ചുറ്റി പിടിച്ച് അവളെ നെറ്റിയിൽ ചുംബിച്ചുകൊണ്ട് അവൻ പുറത്തേക്കിറങ്ങി. അവന്റെ ബുള്ളറ്റ് ചെമ്പരത്തി വേലി കടന്നു പോകുന്നതുവരെ അല്ലിയുടെ കണ്ണുകൾ ഒരു പ്രാർത്ഥനയോടെ അതിനെ പിന്തുടർന്നു. ഇന്നലെ രാത്രി വിളിച്ചപ്പോ പോലും നീ ഒരു സൂചന തന്നില്ലല്ലോ. സത്യം പറയും മഞ്ജു, നീ എവിടെയാ പോകാൻ പോകുന്നത്? ഞാൻ പറഞ്ഞല്ലോ ആദി, പെട്ടെന്നാണ് തീരുമാനിച്ചത്. അതുമല്ല, അപ്പച്ചിയെ കണ്ടിട്ട് ഇപ്പൊ കുറച്ചായി. നിന്നോട് നേരിട്ട് പറയാമെന്ന് ഓർത്തുകൊണ്ടാ ഞാനിപ്പോ ഇങ്ങോട്ട് വന്നത് പോലും. മഞ്ജു പറഞ്ഞതും എന്തൊക്കെയോ സംശയം തോന്നിയെങ്കിലും ആദ്യ പിന്നെ അതിനെപ്പറ്റി കൂടുതലും ചോദിക്കാൻ നിന്നില്ല. ഇന്നു മുതൽ കാശി ചേട്ടൻ ബസ്സിൽ ഉണ്ടാകുമെന്ന് പറയുന്ന കേട്ട് നീ ഇനി ഒരിക്കലും ആ ചേട്ടനെ മറ്റൊരു കണ്ണുകൊണ്ട് കാണരുത്. എല്ലാം നീ മറക്കണം. ഞാൻ പറഞ്ഞല്ലോ ആദി.
എനിക്കതല്പം ബുദ്ധിമുട്ടുള്ള കാര്യമാണ്, പക്ഷെ ഞാൻ ശ്രമിക്കാം. ഉം, അത് മതി, നിന്നെ കൊണ്ട് നടക്കും. ഒരിക്കലും കാശിനാഥനായിരുന്നില്ല നിന്റെ പാതി, അത് മനസ്സിൽ ഉൾക്കൊണ്ടാൽ മതി. ആ, ദാ ബസ് വരുന്നുണ്ട്. ഉം, നീ മിസ്സിനോട് ഞാൻ പറഞ്ഞ പോലെ പറഞ്ഞാ മതി, ഞാനും കൂടി വിളിച്ചു പറയാം. അപ്പോഴേക്കും ബസ് അവിടെ വന്ന് നിന്നിരുന്നു. മഞ്ജു കാശിയൊന്ന് നോക്കി. തന്റെ ഭാഗത്തേക്ക് നോക്കുന്നത് കൂടിയില്ല. എങ്കിലും അവന്റെ മുഖത്തിന് ഇന്ന് പതിവിലും അധികം തെളിച്ചമുള്ളതുപോലെ തോന്നി. ബസ് അവിടെ നിന്നും പോയിട്ടും മഞ്ജു കുറച്ചു സമയം അവിടെ തന്നെ നിന്നു. പിന്നെ മനസ്സിൽ പലതും കരുതി കൂട്ടിക്കൊണ്ട് കാശിയുടെ വീട് ലക്ഷ്യമാക്കി നടന്നു നീങ്ങി. കാശി പോയതിനു ശേഷം മല്ലി തിരുമ്മിടാനുള്ള തുണികളെല്ലാം എടുത്തുകൊണ്ട് പിന്നാമ്പുറത്തേക്ക് നടന്നു. അലക്കുകല്ലിനടുത്തായി തന്നെ മൂന്നാല് പാത്രങ്ങളിൽ നിറച്ചു വെച്ചിരിക്കുന്ന വെള്ളം കണ്ടതും അല്ലിക്ക് ചിരിയാണ് വന്നത്. താൻ വീണ്ടും കുളത്തിനരികിലേക്ക് പോകാതിരിക്കാൻ വേണ്ടി കാശി ചെയ്തതാണെന്ന് അവൾക്ക് മനസ്സിലായി. ഒരു ബക്കറ്റ് വെള്ളത്തിലേക്ക് അല്പം സോപ്പ് പൊടിയിട്ട് നന്നായി പതപ്പിച്ച ശേഷം തുണികളെല്ലാം അതിൽ നന്നായി മുക്കി വെച്ചുകൊണ്ട് അവൾ കാശി ചെയ്തു വെച്ചതിന്റെ ബാക്കി മുറ്റമടിച്ചു വരാൻ തുടങ്ങി. കല്യാണം കഴിഞ്ഞ് കുറച്ച് ദിവസങ്ങളായെങ്കിലും അവൾ ഇന്നാണ് പരിസരം മുഴുവൻ നന്നായി കാണുന്നത്. വീടിന് പുറകിലെ പറമ്പിലായി കുറച്ച് വാഴകളും കപ്പയും ഒക്കെ നിൽക്കുന്നുണ്ട്. പിന്നെ പേരയും മാവും പ്ലാവും ഒക്കെയുണ്ട്. എല്ലായിടവും നന്നായി തൂത്തുവാരിയ ശേഷം നനച്ചു വെച്ച തുണികൾ കഴുകിയിട്ടു ഒക്കെ കഴിഞ്ഞപ്പോൾ അവൾ ആകെ നനഞ്ഞു മുഷിഞ്ഞു. അകത്തേക്ക് കയറിയ ഒരു ഗ്ലാസ് വെള്ളവും കുടിച്ചിട്ട് അല്ലി നനഞ്ഞ ഡ്രസ്സ് മാറി വേറൊരു ടോപ്പും സ്കേർട്ടും എടുത്തിട്ട് പിന്നെ ഫോൺ എടുത്ത് ഗോപാലിനെ വിളിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് വാതിൽ ആരോ മുട്ടുന്നത് പോലെ തോന്നിയത്. കോൾ കട്ട് ചെയ്തുകൊണ്ട് ജനല വഴി നോക്കിയപ്പോൾ അവിടെ നിൽക്കുന്ന ആളെ കണ്ട് അല്ലിയുടെ പുരികങ്ങളൊന്ന് ചുളിഞ്ഞു. മഞ്ജു വല്ലാത്തൊരു മാനസികാവസ്ഥയിലായിരുന്നു. എങ്കിലും ഇന്നത്തോടെ എല്ലാത്തിനും ഒരു തീരുമാനം വേണമെന്നത് അവൾ മനസ്സിൽ ഉറപ്പിച്ചിരുന്നു. അടഞ്ഞു കിടക്കുന്ന കാശിയുടെ വീട് കണ്ടതും അല്ലി അവിടെ ഇല്ലേ എന്നത് പോലും അവൾക്ക് തോന്നി. പക്ഷെ വീടിന് സൈഡിലായി അയയിൽ വിരിച്ചിട്ടിരിക്കുന്ന തുണികൾ കണ്ടതും ആ സംശയം മാറി. മഞ്ജു ഒന്ന് ദീർഘശ്വാസം എടുത്തുകൊണ്ട് വാതിൽ തട്ടി. ഒന്ന് രണ്ട് നിമിഷങ്ങൾക്ക് ശേഷം വാതിൽ തുറന്നതും മഞ്ജു അവിടേക്ക് നോക്കി. ഒരു ചെറു ചിരിയോടെ നിൽക്കുന്ന അല്ലിയെ മഞ്ജു വിളറി ഒന്ന് നോക്കി. അല്ലിയുടെ മാറോട് പറ്റി ചേർന്ന് കിടക്കുന്ന തന്റെ പ്രിയപ്പെട്ടവന്റെ പേരുള്ള താലിയും അവൾ നെറുകയിലെ സിന്ദൂര ചുവപ്പും കൂടി കണ്ടതും മഞ്ജുവിന് അല്ലിയോട് വല്ലാത്തൊരു തരം വെറുപ്പും ദേഷ്യവും ഒക്കെ തോന്നി. അതേ കുട്ടി, കുറച്ച് നിമിഷങ്ങളായി ഒന്നും മിണ്ടാതെ തന്റെ മുഖത്തേക്ക് ഉറ്റുനോക്കി നിൽക്കുന്നവളെ നോക്കി അല്ലി പതിയെ വിളിച്ചു. ഡോ, താൻ ഇങ്ങോട്ട് വന്നതാണോ? ഒന്നും മിണ്ടാതെ നിൽക്കുന്നവളെ കണ്ട് എന്ത് ചോദിക്കണമെന്നറിയാതെ അല്ലി തിരക്കി. അതെ, എന്നെ നിനക്ക് മനസ്സിലായോ? ഒരുതരം കല്ലിച്ച ഭാവത്തിൽ മഞ്ജു തിരക്കി. അല്ലിക്ക് അവളുടെ ആ ചോദ്യത്തിൽ രീതി ഇഷ്ടമായില്ലെങ്കിലും ഒന്നും പറയാതെ അവൾ മുഖത്തേക്ക് നോക്കി. പറയേ, എന്നെ മനസ്സിലായോ? ഉം, ആതിരയുടെ ഫ്രണ്ടല്ലേ, ഞാൻ കണ്ടിട്ടുണ്ട് ഇവിടെ. വീട്ടിൽ വരുന്ന ഒരാളെ മുറ്റത്ത് നിർത്തി സംസാരിക്കുന്നതാണോ അളകനന്ദയുടെ ശീലം? ഒരുതരം പുച്ഛത്തോടെയാണ് മഞ്ജു അത് തിരക്കിയത്. അയ്യോ സോറി, ഞാൻ പെട്ടെന്ന് അകത്തേക്ക് വരൂ. മഞ്ജു അവളെന്ന് നോക്കിക്കൊണ്ട് അകത്തേക്ക് കയറിക്കൊണ്ട് ഒന്ന് ആഞ്ഞുശ്വസിച്ചു. കാശിയുടെ ഗന്ധം, മഞ്ജു മനസ്സിൽ പറഞ്ഞു. ഇരിക്കട്ടോ, ഞാൻ ചായ എടുക്കാം. അല്ലി പറഞ്ഞത് തിരിഞ്ഞത് മഞ്ജു അവളെ തടഞ്ഞു. ഞാൻ നിങ്ങളെ സൽക്കാരം സ്വീകരിക്കാൻ വേണ്ടി വന്നതല്ല, എനിക്ക് നിന്നോട് കുറച്ച് സംസാരിക്കാനുണ്ട്.
അവിടെയുള്ള ഒരു സെറ്റിലിരുന്നോണ്ട് അല്ലിക്ക് അവളെ സംസാരം തീരെ പിടിക്കുന്നുണ്ടായിരുന്നില്ല. ശരി, എന്താ നിനക്ക് പറയാനുള്ളത്? അല്ലി അവളെ എതിർവശത്തുള്ള കസാറിലിരുന്ന് അവളെ കണ്ണുകളിലേക്ക് ഉറ്റി നോക്കിക്കൊണ്ട് തിരക്കി. മഞ്ജു അല്ലിയെ നോക്കി. ഇത്ര നേരം ഉണ്ടായിരുന്ന മുഖഭാവം അല്ല അല്ലിക്കിപ്പോ വല്ലാത്ത ഗൗരവം. ഞാൻ മഞ്ജരി, ഇവിടുത്തെ മെമ്പറിന്റെ രണ്ടാമത്തെ മകൾ. ഞാൻ വളച്ചു കെട്ടില്ലാതെ കാര്യം പറയാം. എനിക്ക് കാശിയേട്ടനെ ഇഷ്ടമാണ്. വെറും ഇഷ്ടമല്ല, പ്രണയം. അതും കുറച്ചേറെ നാളുകളായി. അത്രയും പറഞ്ഞിട്ട് അവള് അല്ലിയെ നോക്കി. യാതൊരുവിധ ഭാവവുമില്ലാതെ അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ടിരിക്കുവാണ്. കുറച്ച് നാളുകൾ കൂടി കഴിഞ്ഞിരുന്നുവെങ്കിൽ ഞാൻ എന്റെ പ്രണയം സ്വന്തമാക്കിയനെ. നീ ഒട്ടൊരുത്തിയാണ് എല്ലാം തകിടം മറിച്ചത്. ഏട്ടൻ എന്റെ പ്രണയം അറിയിച്ചപ്പോൾ അതൊരു തമാശയായി മാത്രമായാണ് കണ്ടത്. അതങ്ങനെയല്ലെന്ന് തെളിയിക്കാനുള്ള ഒരു സാവകാശം പോലും എനിക്ക് കിട്ടിയില്ല. ഇന്നീ നിമിഷം വരെ എനിക്ക് കാശിയേട്ടനെ മറക്കാൻ സാധിച്ചിട്ടില്ല. ഇനിയൊട്ടതിന് കഴിയുകയുമില്ല. അതുകൊണ്ട് അത്രയും പറഞ്ഞിട്ട് അവൾ അല്ലി നോക്കി. അതുകൊണ്ട് ബാക്കി കൂടി പറയൂ. യാതൊരു ഭാവവ്യത്യാസവുമില്ലാതെ അലി, ദയവ് ചെയ്ത് കാശിയേട്ടന്റെ ജീവിതത്തിൽ ഇനി നിങ്ങൾ പോണം. എനിക്കറിയാം നിങ്ങൾ ഇതുവരെയും പരസ്പരം ജീവിച്ചു തുടങ്ങിയിട്ടുണ്ടാകില്ല. അതിലുപരി കാശിയേട്ടനെ പുരുഷനെ ഒരിക്കലും സംതൃപ്തിപ്പെടുത്താൻ നിങ്ങളെ കൊണ്ട് കഴിയില്ല. മറ്റുള്ളവരെ ബോധിപ്പിക്കാൻ വേണ്ടി സന്തോഷം അഭിനയിച്ച് ജീവിക്കാമെന്നതല്ലാതെ ഒരിക്കലും നിങ്ങൾക്ക് പൂർണ്ണമായും സന്തോഷിക്കാൻ കഴിയില്ല. ഞാൻ പറഞ്ഞത് ശരിയല്ലേ? മഞ്ജു പറഞ്ഞിട്ട് അല്ലിയെ നോക്കി. മഞ്ജു പറഞ്ഞു കഴിഞ്ഞോ? അല്ല, ബാക്കിയുണ്ടെങ്കിൽ അതും പറഞ്ഞോളൂ. ഞാൻ എല്ലാത്തിനും ഒടുവിൽ മറുപടി തരാം. നിങ്ങൾ എന്നെ പരിഹസിക്കുവാണോ? മഞ്ജു അല്പം ദേഷ്യത്തിൽ ചോദിച്ചു. ഏയ്, ഒരിക്കലുമല്ല. ഇനി മഞ്ജരി ചെവി തുറന്ന് നല്ല വൃത്തിയിൽ കേട്ടോളൂ. കാശിനാഥനും അദ്ദേഹവും അണിയിച്ച ഈ താലിയും അളകനന്ദയ്ക്ക് സ്വന്തമായിരിക്കുമെന്ന്, ഈ അളകനന്ദയ്ക്ക് മാത്രം. അല്ലി ഒരു പാവം പൊട്ടിപ്പെണ്ണാണ്, മനസ്സറിവുള്ളവളുമാണ്. പക്ഷേ എന്റേതായി ഒന്നിനെ, അതും എന്റെ ഹൃദയത്തോട് ചേർന്നുകൊണ്ട് നടക്കുന്ന എന്റെ പ്രാണനെ മറ്റൊരാൾക്ക് വിട്ടുകൊടുക്കാൻ മാത്രം പുണ്യാത്മാവല്ല ഞാൻ. നീ പറഞ്ഞല്ലോ നിന്റെ പ്രണയത്തെപ്പറ്റി, അതുപോലെ ഞാനും പ്രണയിച്ചിരുന്നു, അല്ല പ്രണയിക്കുന്നു. അർഹതയില്ലെന്ന് കരുതി മറ്റാരും അറിയാതെ എന്റെ മനസ്സിൽ കൊണ്ട് നടന്ന എന്റെ പ്രണയം ഇന്നത് എനിക്ക് സ്വന്തമാണ്. പിന്നെ നീ പറഞ്ഞല്ലോ കുറച്ചു നാളുകൾ കൂടി കാത്തിരുന്നെങ്കിൽ നിന്റെ പ്രണയം നിനക്ക് സ്വന്തമായിരുന്നേനെ എന്ന്. അതൊരിക്കലും സംഭവിക്കില്ല. കാരണം അദ്ദേഹത്തിന്റെ മനസ്സിൽ ഞാൻ മാത്രമേ ഉള്ളൂ, ഞാൻ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. മനസ്സിലായോ? പിന്നെ എന്താ പറഞ്ഞത്? അല്ലി ആലോചിക്കും പോലെ ചൂണ്ടുവിരൽ കൊണ്ട് സ്വയം തന്നെ താടിയിൽ തട്ടി. ആ, കിട്ടി. ഞാൻ കാശിയേട്ടന് നൽകുന്ന സംതൃപ്തി. നീ ഉദ്ദേശിച്ചത് ഞങ്ങളെ സെക്ഷൽ ലൈഫാണെങ്കിൽ അതിനെപ്പറ്റി നിന്നോട് പറയാൻ ഞാൻ താല്പര്യപ്പെടുന്നില്ല. കാരണം അത് തികച്ചും ഞങ്ങളെ സ്വകാര്യതയാണ്. ഞങ്ങളെ സ്വകാര്യതയിൽ കൈകടത്താൻ നിനക്ക് യാതൊരു അവകാശവുമില്ല. നീ എന്നോട് പറഞ്ഞതിലൂടെ തന്നെ നീ സ്വയം ഒരു തരം താഴ്ന്ന പെണ്ണാണെന്ന് എനിക്ക് മനസ്സിലാക്കി തന്നു. ഡി. മഞ്ജു ദേഷ്യത്തോടെ അവളെ നേരെ ശബ്ദമുയർത്തി. പതിയെ, ഇതെന്റെ വീടാണ്. ഇവിടെ നിന്റെ ശബ്ദം ഉയരരുത്. മറ്റൊരു സ്ത്രീയുടെ ഭർത്താവിനെ മോഹിക്കുന്ന നിന്നെ ഞാൻ പിന്നെ എന്താ വിളിക്കേണ്ടത്? അതേ സമയമാണ് അല്ലിയുടെ ഫോൺ റിങ് ചെയ്തത്. കാശിയാണ് വിളിക്കുന്നതെന്ന് കണ്ടതും അല്ലി മഞ്ജുവിനെ നോക്കിക്കൊണ്ട് കോൾ അറ്റൻഡ് ചെയ്തു. കാശിയേട്ടാ.
മറുപുറത്ത് പറയുന്നതും വ്യക്തമായില്ലെങ്കിലും അല്ലിയുടെ മുഖം ചുവക്കുന്നതും നാണത്താൽ കലർന്ന ചിരി വിരിയുന്നതും കാണും തോറും മഞ്ജു കൈമുഷ്ടി ചുരുട്ടി തന്നെ ദേഷ്യം അടക്കി. അപ്പൊ മഞ്ജുക്ക് അറിയാനുള്ളതൊക്കെ അറിഞ്ഞില്ലേ? കോൾ കട്ട് ചെയ്തുകൊണ്ട് അല്ലി മഞ്ജുവിന് നേരെ തിരിഞ്ഞു. നീ എന്ത് കണ്ടിട്ടാണ് ഇത്ര അഹങ്കരിക്കുന്നത്? ഏട്ടന് നിന്നോട് സഹതാപം മാത്രമാണ്. അതിന് അല്ലി ചിരിക്കുക മാത്രമാണ് ചെയ്തത്. എന്തൊക്കെ വന്നാലും ഞാൻ കാശിയെന്നെ സ്വന്തമാക്കും, മഞ്ജു വീറോടെ പറഞ്ഞു. ഇത്ര നേരം ഞാൻ മര്യാദയുടെ ഭാഷയിലാണ് പറഞ്ഞത്. ഇനി നിന്റെ വായിൽ നിന്ന് ഇതുപോലാണ് വരുന്നതെങ്കിൽ എന്റെ മറുപടി ഈ കൈയായിരിക്കും തരുന്നത്. തന്റെ വലം കൈ ഉയർത്തി അല്ലി പറഞ്ഞു. അവളുടെ ആ സ്വരത്തിൽ മഞ്ജു ഒന്ന് പതറി. അറിയാം എന്റെ അവസ്ഥ എന്തെന്ന്, പക്ഷെ അതിനർത്ഥം ഞാനൊന്നിനും കൊള്ളാത്തവളെന്നല്ല. നീ ഇനി എന്തൊക്കെ മല മറിച്ചാലും കാശിയെണ്ണെന്നും മളക്കന്നന്തയുടെ മാത്രമായിരിക്കും. എന്ത് ചെയ്യാം, എന്റെ കെട്ടിയവൻ സുന്ദരനായി പോയില്ലേ. പോരാത്തതിന് ബസ് ഡ്രൈവറും. സ്വാഭാവികമായും നിന്റെ പ്രായത്തിലെ പെൺകുട്ടികൾക്ക് സുന്ദരനായ ബസ് ഡ്രൈവറോട് ഒരു ക്രഷൊക്കെ തോന്നും. ആ ഒരു സെൻസിൽ മാത്രമേ ഞാൻ എടുക്കുന്നുള്ളൂ. അങ്ങനെയാകാവൂ. വീട്ടിൽ ചെന്ന് മനസ്സിരിക്കുന്ന ചിന്തിച്ചു നോക്ക്. എന്നിട്ട് സംശയം മാറുന്നില്ലെങ്കിൽ വന്നാൽ മതി. ബാക്കി മറുപടി അപ്പൊ തരാം. ഇപ്പൊ എനിക്ക് കുറച്ച് ജോലിയുണ്ട്, അതുകൊണ്ട് മഞ്ജു പോകാൻ നോക്ക്. അല്ലി ഗൗരവത്തിൽ പറഞ്ഞു നിർത്തിയതും മഞ്ജു ആകെ എന്ന് വിളറി. ആദി പറഞ്ഞ പോലെ എന്തും കണ്ണടച്ച് വിശ്വസിക്കുന്ന ഒരു പഞ്ചപാവം പെണ്ണല്ല അല്ലി എന്നവൾക്ക് ഈ കുറഞ്ഞ നിമിഷങ്ങൾ കൊണ്ട് തന്നെ മനസ്സിലായി. അവളുടെ കുറവുകൾ എടുത്തു കാട്ടി കാശിന് അവളോടുള്ളത് വെറും സഹതാപമാണെന്ന് വരുത്തിയാൽ അവളെപ്പോഴൊരു പെണ്ണ് സ്വയം ഒഴിഞ്ഞു പോകുമെന്ന് ചിന്തിച്ച തനിക്കാണ് തെറ്റുപറ്റിയത്. ഇത്ര നാളും താനും മറ്റുള്ളവരും കണ്ടതോ കേട്ടറിഞ്ഞതോ ഒന്നുമല്ല അളകനന്ദ എന്ന മറ്റുള്ളവരുടെ അല്ലി. ഞാൻ വെറുതെ ഇരിക്കുമെന്ന് നിങ്ങൾ കരുതണ്ട. അത്രയും പറഞ്ഞിട്ട് മഞ്ജു വേഗം പുറത്തേക്ക് നടന്നു. അവളെ പോന്ന് നോക്കിയത് നെടുവീർപ്പെട്ടുകൊണ്ട് അല്ലി തന്റെ കയ്യിലെ ഫോണിലേക്ക് നോക്കി. മിസ്റ്റർ കാശിനാഥൻ, താങ്കളുടെ ആരാധികമാരെല്ലാം കൂടി എന്നെ ഒരു പരുവാക്കോ? നോക്കിക്കേ, എന്താ ഒരു ഗൗരവം, ഒരു ചിരി പോലുമില്ല. പക്ഷെ എനിക്ക് ഈ ഗൗരവം ഇഷ്ടാട്ടോ എന്റെ മോഡേൺ കാശി. ഫോണിലെ ഡിസ്പ്ലേ നോക്കി അവളൊരു കള്ളച്ചിരി ചിരിച്ചു. ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാനായി തങ്ങൾ സ്ഥിരം ഇരിപ്പിടത്തിലേക്ക് എത്തിയതായിരുന്നു കാശിയും കൂട്ടരും. അവിടെ അവരെ കാത്തിരിക്കുന്ന മണിയെയും വർക്കിയെയും കണ്ടതും കാശി അവരെ നോക്കി ചെറുതായി എന്ന് ചിരിച്ചു. എടാ കാശി, നിന്റെ പുതുമൊഴി ഇത്ര പെട്ടെന്ന് തീർന്നോ? അവനെ കണ്ടതും മണി ഒരു ചിരിയോടെ തിരക്കി. ആന്നേ, മിനിമം ഒരാഴ്ചയെങ്കിലും ആ ചേച്ചിയുടെ കൂടെ ചിലവഴിക്കേണ്ടതിന് പകരം ജോലിക്ക് വന്നിരിക്കുന്നു. ഞാനെങ്ങാനും ആയിരിക്കണം ഒരു മാസമെങ്കിലും എടുത്തേനെ. പ്രജി ഒരു പുച്ഛത്തോടെ പറഞ്ഞു നിർത്തി. അതിന് നീ അല്ലല്ലോ ഞാൻ. ഗൗരവത്തിലുള്ള കാശിയുടെ മറുപടിയിൽ പ്രജി സ്വയം നെറ്റിയിലൊന്ന് തല്ലി. അങ്ങനെ നിനക്ക് ചന്ദ്രൻ ചേട്ടന്റെ സാമ്പാറിൽ നിന്ന് മോചനം കിട്ടി അല്ലടാ കാശി? അല്ലി കൊടുത്തുവിട്ട ഊണിന്റെ പൊതിയെടുക്കുന്ന കാശി നോക്കി വർക്കി ഒരു ചിരിയോടെ പറഞ്ഞു. കാശി ഒന്ന് പുഞ്ചിരിച്ചതല്ലാതെ മറുപടിയൊന്നും പറഞ്ഞില്ല. നോക്കിക്കേ പ്രജി, ഇവന്റെ മുഖത്ത് ഒരു ചിരിയൊക്കെ വരുമല്ലേ? എന്താണെങ്കിലും ആ പെൺകൊച്ചാള് കൊള്ളാം. അത് വന്നതിന്റെ ഒരു മാറ്റമൊക്കെയുണ്ട് ഇവന്റെ മുഖത്ത് കാണാൻ. മണി ഒരു കള്ളച്ചിരിയോടെ പറഞ്ഞു. കാശി അതിന് മറുപടിയൊന്നും പറഞ്ഞില്ല. അപ്പോഴും ഷാജി ഒന്നിലും മറുപടി പറയാതെ അതിൽ താല്പര്യമില്ലാത്ത കണക്കിന് നിൽക്കുകയാണ്.
ഊണുപൊതി തുറക്കുമ്പോൾ എന്തിനെന്നറിയാതെ കാശിയുടെ കണ്ണുകൾ നിറഞ്ഞു വന്നു. ഓർമ്മ വച്ചതിൽ പിന്നെ ആദ്യമായാണ് ഇങ്ങനെയൊന്ന്. മുട്ട പൊരിച്ചതും ക്യാബേജ് തോരനും അച്ചാറും കൂടാതെ ചെറിയൊരു സ്റ്റീൽ പാത്രത്തിൽ സാമ്പാറും. പൊതി തുറന്നപ്പോൾ വരുന്ന വാസനയിൽ ആദ്യമായി ഭക്ഷണത്തിനോട് വല്ലാത്തൊരു കൊതി തോന്നി. തനിക്ക് വേണ്ടി ആഗ്രഹത്തോടെ നിറഞ്ഞ മനസ്സോടെ വെച്ചുണ്ടാക്കി തന്ന പെണ്ണിനെ ഓർത്തതും എത്ര തടഞ്ഞു നിർത്തിയിട്ടും ചുണ്ടിൽ ചിരി വിരിഞ്ഞു. ഉം സാമ്പാറിന്റെ മണം വന്നിട്ട് വായിൽ വെള്ളം നിറയുന്നു കാശിയേട്ടാ. ഏട്ടിനെടുത്ത് ആ പാത്രം ഇങ്ങ് തന്നെ, നോക്കട്ടെ ചേച്ചിയുടെ കൈപ്പുണ്യം. അതിലേക്ക് നോക്കി കൊതി വിട്ടുകൊണ്ട് പ്രജ പറഞ്ഞു. ചോറിലേക്ക് അല്പം കറി ഒഴിച്ച ശേഷം ബാക്കിയുള്ളത് അവന് നേരെ നീട്ടി. സാമ്പാറും തോരനും ഇത്തിരി അച്ചാറും കൂടി ചോറിൽ ചേർത്ത് കുഴച്ച് അതിനു പുറമെ മുട്ട പൊരിച്ചതിന്റെ ഒരു ചെറിയ കഷ്ണം കൂടി വെച്ച് ഉരുളയാക്കി വായിലേക്ക് വെച്ചതും നാവിലറിഞ്ഞ രുചി മുകുളങ്ങൾ തീർത്ത മനോഹരതയിൽ അറിയാതെ കാശിയുടെ കണ്ണുകൾ അടഞ്ഞു. കണ്ണുകളടച്ച് ആസ്വദിച്ച് കഴിക്കുന്ന കാശിയെ മണിയും വർക്കിയും പ്രജയും ഒരു ചിരിയോടെ നോക്കി. ദാ ഷാജിയേട്ടാ, നല്ല സൂപ്പർ ടേസ്റ്റ്, അല്ലി ചേച്ചി പൊളിയാ. തന്റെ പാത്രത്തിലേക്ക് സാമ്പാർ ഒഴിച്ച ശേഷം പാത്രം ഷാജിയുടെ നേരെ നീട്ടിക്കൊണ്ട് പ്രജ പറഞ്ഞു. എനിക്ക് വേണ്ട, വയറിനൊരു സുഖം തോന്നില്ല. ഇനി ഇതുകൂടി കഴിച്ചാൽ ഗ്യാസ് കയറും. ഷാജി എടുത്തടിച്ചതുപോലെ പറഞ്ഞതും പ്രതി വിളറിയ മുഖത്തോടെ കാശിയെ നോക്കി. എന്നാൽ അവന് വിഭാവമാറ്റമൊന്നുമില്ലായിരുന്നു. കാശി ഒന്നും മിണ്ടാതെ അവന്റെ കയ്യിൽ നിന്ന് പാത്രം വാങ്ങി ബാക്കിയുണ്ടായിരുന്നത് തന്റെ ചോറിലേക്ക് ഒഴിച്ച് ആസ്വദിച്ച് കഴിക്കാൻ തുടങ്ങി. അവന്റെ പ്രവൃത്തിയിൽ ഷാജിയുടെ മുഖം വല്ലാതെയായി. കാശി തന്നെ കഴിക്കാൻ നിർബന്ധിക്കുമെന്നാണ് ഷാജി കരുതിയത്. ചില കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുന്നതിലും നല്ലത് സ്വയം അറിഞ്ഞ് മനസ്സിലാക്കുന്നതാണ്. ഷാജിയുടെ വിഷയത്തിൽ കാശി അങ്ങനെയാണ് വിചാരിച്ചത്. അവർ കഴിച്ച് തീരാറാവുന്ന സമയത്താണ് കാശിയുടെ ഫോണിലേക്ക് മനോജിന്റെ കോൾ വരുന്നത്. പറയും മനോജേട്ടാ. ആണോ, ഇനിയിപ്പോ എന്താ ചെയ്യുക? മനോജേട്ടന് വേറെ ആരെയെങ്കിലും പരിചയമുണ്ടോ? അതോ വേണോ? ഉം ഞാനും ഇത് വിചാരിച്ചു. ഇപ്പൊ അത്രയും ഒരു തുക എടുക്കാൻ എൻ്റെ കയ്യിലില്ല. എങ്കിലും അധികം വൈകാതെ ചെയ്യണം. ഓക്കെ, എങ്കിൽ ശരി മനോജേട്ടാ, ഞാൻ രാത്രി വിളിക്കാം. കാശി അത്രയും പറഞ്ഞിട്ട് കോൾ കട്ട് ചെയ്തു. എന്താ കാശിയേട്ടാ, എന്താ പ്രശ്നം? അത് നമ്മുടെ തോട്ടുമുഖത്തെ രാജപ്പൻ ചേട്ടനില്ലേ, അങ്ങയുടെ വിവരമൊന്ന് തിരക്കാൻ പറഞ്ഞിരുന്നു. വീടിന് ചുറ്റും വേലി കെട്ടണമായിരുന്നു. അതെന്താ പെട്ടെന്ന്? കല്യാണത്തിന് മുൻപ് പറഞ്ഞപ്പോ അതിന്റെ ആവശ്യമില്ലെന്ന് പറഞ്ഞ ആൾക്കിപ്പോ എന്ത് പറ്റി? പ്രജി നെറ്റിച്ചു വിളിച്ചുകൊണ്ട് തിരക്കി. മറ്റുള്ളവരും അവനെ നോക്കുന്നുണ്ട്. വേണം, അതൊന്നും എത്രയും പെട്ടെന്ന്. എന്താടാ, എന്തു പറ്റി? മണി തിരക്കിയതും നെറ്റിയിൽ വിരലാൽ ഒന്ന് ഒഴിഞ്ഞിട്ട് കാശി രാവിലെ നടന്ന സംഭവങ്ങൾ ഓരോന്നും പറഞ്ഞു. ഇത് നമ്മുടെ കെ എം ഹോസ്പിറ്റലിലെ ആംബുലൻസ് ഡ്രൈവറായ ബിജു ചേട്ടന്റെ മകനോ? ഉം. കാശി പല്ലി കടിച്ചിട്ടുണ്ടെന്ന് മോളി. ഇപ്പോഴത്തെ പിള്ളേരൊക്കെ എന്താ ഇങ്ങനെ? കഴിഞ്ഞ ദിവസം നമ്മുടെ കെ ആർ ബേക്കറിയുടെ പിറകിലുള്ള ആ കുറ്റിക്കാടിലെ അവിടെ നിന്ന് മൊച്ച കഴിഞ്ഞപ്പോൾ വേസ്റ്റ് കത്തിക്കാൻ പോയ ഗിരി കാണുന്നത് രണ്ട് ചെക്കന്മാർ രണ്ട് പെൺകൊച്ചുങ്ങളുമായി ചേർന്ന് ഓരോന്നും കാട്ടിക്കൂട്ടുന്നതാണ്. കണ്ടിട്ട് അവനെ തൊലി ഉരിഞ്ഞു പോയി എന്നാ പറഞ്ഞത്. പെൺകൊച്ചുങ്ങൾ നമ്മുടെ സെന്റ് മേരീസ് സ്കൂളിലെ യൂണിഫോമാണ് ഇട്ടിരുന്നത്. അവിടെ പഠിക്കുന്നതാണോ അല്ലയോ എന്ന് ദൈവം തമ്പുരാൻ അറിയാം. ഇതിലും രസം എന്തെന്നോ, ചോദിക്കാൻ ചെന്ന ഗിരിയെ സദാചാരവും കൊണ്ടുവന്നതാണെന്നും പറഞ്ഞ് ആ ഇത്തിരി ഇല്ലാത്ത പെൺകൊച്ചുങ്ങൾ വിളിക്കാത്ത തെറിയില്ലെന്ന്.
ഓരോരോ തന്തമാരും തള്ളമാരും എല്ലുമുറിയെ പണിയെടുത്ത് മക്കളെ ആവശ്യം അനാവശ്യം സാധിച്ചു കൊടുക്കുമ്പോൾ ഇതുങ്ങൾക്ക് അവർക്ക് പട്ടിയുടെ വില പോലും കൊടുക്കാതെ ഓരോന്ന് കാട്ടിക്കൂട്ടാൻ നടക്കുന്നു. ആൺപിള്ളേരെക്കാൾ പിശക ഇപ്പോഴത്തെ പെൺപിള്ളേർ. പല്ല് കടിച്ചുകൊണ്ട് വർക്കി പറഞ്ഞു നിർത്തിയത് മെല്ലടെ മുഖം വലിഞ്ഞു മുറുകി. എടാ, ഇത്തിരി പൈസ എവിടെന്നെങ്കിലും ഒപ്പിച്ച് നീ ഒരു അറ്റാച്ച്ഡ് ബാത്റൂം പണിക്ക്. ഞാൻ നോക്കിയിട്ട് അതാ ഇത്തിരി കൂടെ നല്ലത്. മണി ആലോചനയോടെ പറഞ്ഞു. ഇപ്പം മനസ്സിലായോ, അത്യാവശ്യം നല്ല കുടുംബത്തിൽ നിന്നാണ് വിവാഹം നടന്നിരുന്നെങ്കിൽ നിങ്ങനെ പൈസയ്ക്ക് വേണ്ടി നെട്ടോട്ട് ഓടേണ്ടി വരില്ലായിരുന്നു എന്ന്. നേത്രയുടെ കാര്യം മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് ഷാജി പറഞ്ഞതും കാശി കണ്ണുകൾ ഇറുക്കി അടച്ചു. മുഖം വലിഞ്ഞു മുറുകാൻ തുടങ്ങിയിരുന്നു.